Shanthivila Dineshan അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
ഉടുതുണി ഊരിയെറി, എന്നിട്ട് അങ്ങോട്ട് അമ്മാനെ നൃത്തമാടും. ക്കുന്നവന്മാരുടെ പൈസ കൊള്ളയടിക്കാനായി ഒരുങ്ങി കെട്ടി ഒറ്റയ്ക്ക് പോണ പോക്ക് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല.
മറുപടി കൊടുക്കാനുള്ളൊരു ചാൻസ് പോലും പ്രേക്ഷകരെ നിങ്ങളെനിക്ക് തന്നില്ലല്ലോ. അതിന് താഴെ എന്തൊക്കെ തെറിയാണ് ആ പെണ്ണിനെ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ പറയുന്നേ? എന്തായാലും രേണുവിന്റെ കൂട്ടുകാരിയാണ് കേട്ടോ. രേണു പുള്ളിക്കാരിയുടെ വീഡിയോ കണ്ടിട്ടാണ് എല്ലാം മനസ്സിലാക്കുന്നതെന്ന് പറയുന്നു. ഈ ലൈവിൽ എത്തിക്കൊണ്ട് എടാ അപ്പൂപ്പ നീ താൻ തെളിവിടറോ എന്ന് പറയുന്നത്. തെളിവുമായി വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പുള്ളിയുടെ ചാനൽ വരെ അടിച്ചു പോവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ രേണു എന്തിനാ ഇത്രയ്ക്ക് പൊട്ടിത്തെറിക്കുന്നത് നിങ്ങൾക്ക് അറിയോ? ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിനകത്ത് ഈ പുള്ളിക്കാരൻ കുറച്ച് സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യങ്ങളാണോ വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോസിൽ നിന്നുമാണ് ഞാൻ എൻ്റെ നെഗറ്റീവ് കേൾക്കുന്നതെന്നോ? അപ്പൊ അവര് നെഗറ്റീവ് അല്ലേ പറയുന്നേ?
ഹലോ ഗൈസ്, welcome back. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ നമ്മളിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ മറുപടി എന്നോണം രേണു സുധിയുടെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. അത് നമുക്കുള്ള മറുപടിയല്ല. ആ വീഡിയോയിൽ നമ്മൾ കുറച്ച് സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ശാന്തി ദിനേശൻ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റ് അതിൻ്റെ തെളിവുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് രേണു എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ശാന്ത ദിനേശൻ പറഞ്ഞിട്ടുള്ള ആ വാക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പായി രേണുവിന്റെ വാക്കുകൾ നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks.
Sajina ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. സത്യം പറഞ്ഞ രേണു പറഞ്ഞാണ് ഞാൻ ഈ ഒരു സ്ത്രീയെക്കുറിച്ച് അറിയുന്നത് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പേജിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ സജന എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുടെ കമന്റ് വന്നിരിക്കുന്നു. എനിക്കത് മോശമാണ്, എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ള കമന്റാണ് കേട്ടോ. എനിക്ക് മനസ്സിലായി രേണുവിൻ്റെ വീഡിയോ തന്നെ പലപ്പോഴും ഈ സ്ത്രീയെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ബിഷപ്പിനെ ചീത്ത പറയുന്ന വീഡിയോസിലൊക്കെ ഇങ്ങനെ ഈ സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ത്രീയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഫോട്ടോ പ്രൊഫൈൽ പിക്കും അത് തന്നെയാണ്, ആ സ്വയം അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് പുള്ളിക്കാരി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട്, ചീത്തല്ല തെറി പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ നമ്മുടെ വീഡിയോയുടെ താഴെ. സത്യം പറയാലോ, ഈ കമൻറ്റ് കണ്ടപ്പോൾ ഒരു മറുപടി കൊടുക്കാനുള്ളൊരു ചാൻസ് പോലും പ്രേക്ഷകരെ നിങ്ങളെനിക്ക് തന്നില്ലല്ലോ. അതിന് താഴെ എന്തൊക്കെ തെറിയാണ് ആ പെണ്ണിനെ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സജന ചേച്ചി, സജന എന്ന് പറഞ്ഞ ആ വ്യക്തിയെ നിങ്ങൾ ഇത്രയും പറയുന്നത് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ പിന്നെ അതിനകത്ത് തിരിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ പറയുന്നേ? എന്തായാലും രേണുവിൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ. രേണു പുള്ളിക്കാരിയുടെ വീഡിയോ കണ്ടിട്ടാണ് എല്ലാം മനസ്സിലാക്കുന്നതെന്ന് പറയുന്നു. എന്തോ ബാക്കി കൂടെ രേണുവിന് പറയാനുള്ളത് കേൾക്കാം. പെട്ടെന്ന് എനിക്കിത് ഓർമ്മ വന്നു, അതുകൊണ്ട് ഇത് പറഞ്ഞാണേ.
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്നവർ ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന ബ്ലോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്ന റിയാക്ഷൻസ് കേൾക്കുന്നത്.
ഇതെന്താ അങ്ങനെ? എനിക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോസിൽ നിന്നുമാണ് ഞാൻ എൻ്റെ നെഗറ്റീവ് കേൾക്കുന്നതെന്നോ? അപ്പൊ അവർ നെഗറ്റീവ് അല്ലേ പറയുന്നേ? ഇപ്പൊ രേണുവിനെ നെഗറ്റീവ് പറയുന്ന, സോറി, രേണുവിനെ പോസിറ്റീവ് പറഞ്ഞുകൊണ്ട് ഒരാൾ വീഡിയോ ഇടുന്നു, അതിൽ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അപ്പൊ അവർക്ക് മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവും കൂടി എടുത്തിട്ട് രേണുവിനെ വിട്ട് അലക്കുക, എന്നിട്ട് പോസിറ്റീവും പറയാം. അപ്പൊ പോസിറ്റീവും കിട്ടും നെഗറ്റീവും കിട്ടും. രേണു വിചാരിക്കും എന്നെ കുറിച്ച് ഒരു പോസിറ്റീവ് പറയുകയാണെന്ന്. അപ്പൊ അവർ രണ്ടും ചെയ്യുന്നുണ്ട്. എനിക്കത് മനസ്സിലായില്ല. രേണുവിനെ പോസിറ്റീവ് പറയുന്നവരുടെ വീഡിയോയിൽ നിന്നുമാണ് രേണുവിന് നെഗറ്റീവ് റിവ്യൂസ് കിട്ടുന്നതെന്ന്. ഓ എൻ്റെ പൊന്നോ സജന, നിങ്ങളുടെ ബുദ്ധി കാഞ്ഞ ബുദ്ധി തന്നെ.
സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് 34 വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ലേ അപ്പൂപ്പ താങ്കൾക്ക്? താൻ
ശാന്തിവിള ദിനേശൻ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രേണുവിന് കൂടുതൽ ഹേർട്ടായത് രേണുവിൻ്റെ ഏജ് പറഞ്ഞതാണ്. 34 വയസ്സേ ആയിട്ടുള്ളൂ എനിക്കിന്ന്. ഓക്കെ, 34 വയസ്സ് ഓക്കെ ആയിക്കോട്ടെ, അത്രയൊന്നും തോന്നിക്കൂല രേണുവിനെ കണ്ടാൽ. അത് കൂടാണ്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
രേണു എന്തിനാ ഇത്രയ്ക്ക് പൊട്ടിത്തെറിക്കുന്നത് നിങ്ങൾക്ക് അറിയോ? ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിനകത്ത് ഈ പുള്ളിക്കാരൻ കുറച്ച് സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യങ്ങളാണോ നുണയാണോ എന്നറിയില്ല. പുള്ളിയുടെ കയ്യിൽ തെളിവ് സഹിതം ഉണ്ടെന്ന് പറയുന്നു. ഈ തെളിവുകൾ ഞാൻ ഇടുമെന്ന് പറയുന്നു. ആ തെളിവുകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ രേണു സുധി ലൈവിൽ എത്തിക്കൊണ്ട് എടാ അപ്പൂപ്പ നീ താൻ തെളിവിടറോ എന്ന് പറയുന്നത്. തെളിവുമായി വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പുള്ളിയുടെ ചാനൽ വരെ അടിച്ചു പോവാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഇത് സെൻസറിങ് അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തെളിവ് എത്രത്തോളം ഉണ്ടാവും അറിയില്ല. തെളിവ് ഇടുമെന്ന് പറയുന്നു. പുള്ളിയുടെ കയ്യിൽ തെളിവുണ്ടെന്നോ തെളിവിടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കേൾക്കാം. നമ്മൾ ഇന്നലെ കേട്ടതാണ്, ഒന്നും കൂടി കേൾക്കാത്തവർ കേട്ടോളൂ.
സ്ഥിരമായി ഗൾഫിൽ ചുറ്റിയടിക്കുമായിരുന്നു. അങ്ങനെ കമ്പനി കൂടി ഗൾഫിൽ ചെന്ന് കമ്പനി കൂടി ശിവാശ്രീകളൊക്കെ പോലുള്ള ഒരുപാട് കാശ് മുടക്കി വാങ്ങാവുന്ന മദ്യം വാങ്ങി ഈ സ്വീകരിച്ച് കൊണ്ടുപോകണവന്മാർ കഴിപ്പിക്കും. അങ്ങനെ ഫിറ്റായി കഴിഞ്ഞാൽ അപ്പോൾ ഈ അവതാരക ചെയ്യുന്നത് ഉടുതുണി ഊരിയെറി, എന്നിട്ട് അങ്ങോട്ട് അമ്മാനെ നൃത്തം പാടും. ഇപ്പോൾ എന്തുകൊണ്ടോ ആ പഴയ ഗ്യാങ്ങുകൾക്കൊന്നും ഇവളെ വേണ്ട, ചാനലുകൾക്കും വേണ്ട, ഏതാണ്ട് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു.
ഫിറ്റായതിനാൽ ഈ ഗ്യാങ്ങുകൾ എൻ്റെ എന്താ പറയുക, ഞാൻ കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ ഒരുത്തൻ ചിത്രീകരിക്കുകയാണ് എന്ന് ഈ മാഡം അറിഞ്ഞിരുന്നില്ല. സഹകുടിയന്മാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ കെട്ടുവിടാത്ത പെണ്ണും പിള്ള അറിഞ്ഞം പുറഞ്ഞങ്ങ് ആടി തിമിർത്തു. ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്, രഹസ്യമായിട്ടൊക്കെ കാണാൻ പലരും അയച്ചു തരാറുണ്ട്. ഇപ്പോൾ ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് സൗജന്യം ആര് നൽകിയാലും കൈപ്പറ്റുകയും ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അവതാരമുണ്ട്. ഞാൻ ബാറിൽ പോയി ബാർ ഡാൻസ് ചെയ്തു, എന്നെ റിസീവ് ചെയ്യാൻ മലയാളികൾ മത്സരിക്കുകയാണ് ഗൾഫിൽ എന്നൊക്കെ വീരവാദം അടിക്കുന്ന ഈ തൈക്കിളവി ഇപ്പോ ഗൾഫിലെ ഏജന്റുമാരുടെ ഫോണിലെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു മുഖമാണ് എന്നാണ് എനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയ ഒരു വാർത്ത. ഈ ദുബായ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാൾ അലവലായി തന്നെ നടക്കുന്ന രാജ്യമാണ്. എന്ത് പോക്കർത്തിനും കാണിക്കാമല്ലോ, അവിടെ ഒരു ലൈസൻസും വേണ്ട. അപ്പൊ അവിടെ നിന്ന് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നത്, എൻ്റെ പൊന്ന് ദിനേശേ, അദ്ദേഹത്തിൻ്റെ മറ്റേ ലവളുണ്ടല്ലോ, ലവള്, അവൾ ഇവിടെ കാണുന്ന എന്തൊക്കെയാ ദിനേശെ കാണിക്കുന്നേ? മദ്യപിച്ച് ബോധം കെട്ട് ഉടുതുണി എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് പോലും അറിയാതെ ഡാൻസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഉഡാൻസ് ചെയ്യുന്ന ക്ലിപ്പിങ്സ് ഒരു ഗൾഫ് റിട്ടേൺ എനിക്ക് കാണിച്ചു തന്നു. പണം പണം മാത്രമേ ഇവൾക്ക് ലക്ഷ്യമുള്ളൂ, എന്തിനും ഏതിനും റെഡിയാണ് എന്നാണ് ഈ ദുബായ് റിട്ടേൺ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ UAE market വാല്യൂവിൽ മുന്തിയ ഐറ്റമാണത്രേ ഈ കൂതറ. ഭാര്യയുടെ കെട്ടുതാലിയും കയറി കിടക്കടവും പണയം വെച്ച് ഗൾഫിൽ പോകുന്ന ചോര നീരാക്കി സമ്പാദിക്കുന്നവന്മാർ എവളുമായി സല്ലപിക്കാൻ ഒരു മാസം വേർത്തുണ്ടാക്കുന്ന ശമ്പളം പോലും ചെലവിടുന്നു എന്നാണ് പറയുന്നത്. ഈ മണ്ടന്മാരെ പറ്റിക്കാൻ കഴിയുന്ന 4 ഡയലോഗുകളും അടിച്ച് മുന്തിയ സ്കോച്ചും അടിച്ച് എന്തിനും തയ്യാറായി എവളും. പണം വന്ന് നിറയുന്നു എന്നാണ് പറയുന്നത്. പണം വന്ന് നിറയുമ്പോൾ വീട്ടിൽ അടുക്കി വയ്ക്കാൻ ഒക്കില്ല. ദിവസവും കാറ് വാങ്ങിക്കുക, എന്നിട്ട് എടാ നിനക്കെത്ര വയസ്സായി? എനിക്ക് 3 വയസ്സ്. ആ നിനക്കൊരു കാറ്. നിനക്കെത്ര എടാ കാളെ? എനിക്ക് 18. നിനക്കൊരു കാറ്. ഇനി അടുത്ത് വാങ്ങിക്കുന്ന കാർ തന്തൊക്കെ ആയിരിക്കും. ഇങ്ങനെ എല്ലാവർക്കും കാറൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പൈസ ഇഷ്ടം പോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്നു, പ്രത്യേകിച്ച് ദുബായിൽ നിന്ന്. എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്റ്റില്ലും വീഡിയോയും ഒക്കെ അയച്ചു തരാമെന്ന് ദുബായിലുള്ള രണ്ടുപേരെന്നെ വിളിച്ചു പറഞ്ഞു. സാറിന് സംശയമാണെങ്കിൽ ഈ കക്ഷിയുടെ സ്റ്റില്ലും ഈ കക്ഷിയുടെ വീഡിയോ ഒക്കെ അയച്ചു തരാമെന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിത് അയച്ചു തന്നിട്ട് കാര്യം എന്താ? എനിക്ക് കാണാമെന്നുള്ളതല്ലാതെ നമ്മുടെ ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ അകത്തായി പോവില്ലേ? അപ്പം നിങ്ങളതുകൊണ്ട് അയക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല സാറേ, സാറൊന്ന് കണ്ടിരിക്കും, സാറ് സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിക്കുന്ന ആളല്ലേ. ഒരലവലാതി പെണ്ണ് വന്ന് ഇവിടെ കാണിക്കുന്ന കൂതറത്തനങ്ങൾ താങ്കളെങ്കിലും ഒന്ന് കണ്ടിരിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് സ്റ്റില്ലും വീഡിയോ ഒക്കെ അയച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാണം വിറ്റും കാശുണ്ടാക്കിയാൽ കാശ് നാണം മാറ്റി കൊടുക്കുമെന്ന് പണ്ടുള്ളവർ പറയും. ഇതുപോലുള്ള കൂതറകൾ മലയാളികളെ നാണം കെടുത്താനായി, അല്ലെങ്കിൽ ഗൾഫിൽ എല്ലുമുറിയെ പണിയെടുക്കുന്നവന്മാരുടെ പൈസ കൊള്ളയടിക്കാനായി ഒരുങ്ങി കെട്ടി ഒറ്റയ്ക്ക് പോണ പോക്ക് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വാരഫലത്തിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ട്, അടുത്ത വാരഫലം എന്ന് പറഞ്ഞാൽ അടുത്ത ഞായറാഴ്ച കാത്തിരിക്കണ്ട, ആ സ്റ്റില്ലും വീഡിയോ ഒക്കെ ഒന്ന് വന്നോട്ടെ, എന്നിട്ട് കൂടുതൽ വിശദമായി പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇതിനകത്ത് ഈ പുള്ളി എവിടെയും രേണുവിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ടായിരുന്നോ? ഞാൻ കേട്ടിട്ട് എവിടെയും പേര് പറഞ്ഞിട്ടില്ല. പിന്നെ രേണുവിനെ എങ്ങനെ മനസ്സിലായി രേണുവിനെയാണ് പറഞ്ഞെന്നുള്ളത്? രേണു പറയുന്നത് തെളിവിടാനാണ്. തെളിവിട്ടിട്ടുണ്ടെങ്കിൽ പുള്ളി പറയുന്നുണ്ട് ചാനലിലൊന്നും അത് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ടാണോ രേണു ഇപ്പോൾ ലൈവ് വന്നിട്ട് പറയുന്നത്? സാധാരണ രേണു ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞാലും പ്രതികരിക്കാറില്ല. അവർ പറഞ്ഞോട്ടെ, അതിനിപ്പോൾ എന്താ, അത് സത്യമാവണമെന്നില്ലല്ലോ എന്ന്. അതിപ്പോൾ ഇത് സത്യമായതുകൊണ്ടാണോ രേണു പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്? രേണുവിൻ്റെ പെട്ടെന്നുള്ളൊരു പ്രതികരണം വന്നപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി കേട്ടോ. ആയാലും രേണുവിൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് പുള്ളി പെട്ടെന്ന് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രേണു അത് വെല്ലുവിളിച്ചുകൊണ്ട് തെളിവിടറ തൈക്കളവ, തൈക്കളവല്ല അപ്പൂപ്പ അപ്പൂപ്പ എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. രേണു ഇപ്പൊ ഇത്രയ്ക്ക് രോക്ഷാകുലതയായി ഇത്രയ്ക്ക് കട്ടക്കലിപ്പിൽ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഇത്രയ്ക്ക് ഷൗട്ട് ചെയ്യില്ല കേട്ടോ. ഒരുപക്ഷെ പുള്ളി തെളിവായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയാവരുതല്ലോ. അങ്ങനെ ചോദിച്ച് പണി മേടിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. രേണു തെറ്റും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കാം, പുള്ളി വരട്ടെ, നമുക്ക് നോക്കാലോ. പുള്ളി നുണ പറയുന്നതാണോ അല്ലെങ്കിൽ ഇപ്പോൾ രേണുവിന് തോന്നിയതാണോ, രേണുവിനെയാണ് പറഞ്ഞതെന്നുള്ളത് തോന്നിയതാണോ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെയൊക്കെ എല്ലാവർക്കും.